ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അരിയുണ്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സാധാരണ നമ്മൾ ചോറൊക്കെ വെക്കുന്ന കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് കുത്തരി എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന അരി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ അരിയിലെ വെള്ളമയമൊക്കെ നന്നായിട്ട് തന്നെ മാറി ഇതുപോലെ അരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങും. അരി വറുത്തെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂട് കിട്ടുന്നത് പോലെ കൈവിടാതെ ഇളക്കി കൊടുത്ത് വേണം അരി വറുത്തെടുക്കാൻ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല എല്ലാ അരിയും നമുക്ക് ഒരുപോലെ പൊരിഞ്ഞും കിട്ടത്തില്ല. അതിൻ്റെ പേരിൽ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ അരി എല്ലാം നല്ലതുപോലെ തന്നെ പൊട്ടിക്കിട്ടും. അരി മുഴുവനും നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചിരണ്ടിയെടുത്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സി ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. ഇനി തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതിൻ്റെ വെള്ളമയമൊക്കെ മാറി കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ചുമന്ന് പോകേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാകും. ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടും. തേങ്ങയുടെ മുഴുവൻ വെള്ളമയം മാറി നല്ലതുപോലെ ഇതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടുന്ന രൂപമാണ് ഇതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഇങ്ങനെ തേങ്ങ വറുത്തെടുത്തതിന് ശേഷം അരിയുണ്ട തയ്യാറാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ വറുക്കാതെ അരിയുണ്ട തയ്യാറാക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും തേങ്ങ അങ്ങോട്ട് ചീത്തയാകാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മുടെ അരിയുണ്ടയും പെട്ടെന്ന് തന്നെ കേടുവരും. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു മാസക്കാലത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ തേങ്ങയും കൂടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി തേങ്ങയും അരിയും നന്നായിട്ട് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അരിയും തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നാലച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം വരും. ഇനി ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളപ്പിച്ച് കട്ടിയാക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതിയാകും.
ഇനി അരി ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് തണുക്കാൻ മാറ്റി വെച്ചിരിക്കുന്ന അരി മുഴുവനും മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു മൂന്നോ നാലോ ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അരി മുഴുവനും ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തരികളോട് കൂടി തന്നെ പൊടിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം പശു നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരിയും തേങ്ങയും നന്നായിട്ട് തന്നെ യോജിച്ച് വരുമ്പോഴേക്കും നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ചെറിയൊരു ചൂടോട് കൂടി തന്നെ വേണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ എടുത്ത് ശർക്കരപ്പാനി മുഴുവനും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നനഞ്ഞ് കിട്ടുന്ന രൂപത്തിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിന് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് നനച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എനിക്കിപ്പോൾ മുഴുവൻ ശർക്കരപ്പാനിയും ആവശ്യമായിട്ട് വന്നിട്ടില്ല. കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അരി ഇപ്പം നല്ലതുപോലെ തന്നെ ശർക്കരയിൽ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ടൈറ്റാക്കി ഉരുട്ടി ഉരുട്ടി ഒരു ബോൾ പോലെ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരി കൊണ്ട് ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി മുഴുവൻ മാവ് തീരുന്നത് വരെ നല്ലതുപോലെ തന്നെ ടൈറ്റാക്കി കൊടുത്തിട്ട് ബോളാക്കി എടുക്കാം. ബോൾ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ അമർത്തിയിട്ട് വേണം ബോൾ തയ്യാറാക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ഞാനിപ്പോൾ മുഴുവൻ മാവ് ഉപയോഗിച്ച് അരിയുണ്ടകൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.